നമ്മൾ പപ്പടം എങ്ങനെയാണ് താളിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ചില്ലി ഫ്ലേക്സ്, പപ്പടം ചെറുതായിട്ട് കീറിയത്, കറിവേപ്പില, ചെറിയുള്ളി ചതച്ചത്, പിന്നെ ഇത് കൂടാതെ പച്ചമുളകും കൂടിയുണ്ട്. നമുക്ക് ആദ്യം പപ്പടം ഒന്ന് ചെറുതായിട്ട് കീറിയതൊന്ന് വറുത്തെടുക്കാം. നമ്മളിവിടെ 3 പപ്പടമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു ചട്ടി ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ച് ആദ്യം നമുക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊന്ന് പൊട്ടി റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒന്നിട്ട് മൂപ്പിച്ചെടുക്കണേ. അപ്പം വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി നമ്മളിവിടെ 5-6 അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെറിയ നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന ഒറ്റ പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളക് നമ്മൾ നീളത്തിലരിഞ്ഞാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായ കറിവേപ്പില എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ട് റെഡി ആകുമ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സ് അതൊന്ന് ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണേ. കരിഞ്ഞു പോകാത്ത രീതി വേണം നമുക്കൊന്ന് ഇളക്കിയെടുക്കാൻ. നമ്മളിപ്പോൾ ഈ പപ്പടം താളിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവാകുമ്പോൾ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പപ്പടം അതിലേക്കിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒഴിച്ചേറിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. മലപ്പുറം ഭാഗത്തൊക്കെ ഒഴിച്ചേറിയായിട്ടും ഉപയോഗിക്കുന്നുണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കേട്ടോ. ഇതിനെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. പപ്പടം മെഴുക്കുവരട്ടി എന്ന് പറയാറുണ്ട്. നമ്മളിവിടെ പപ്പടം താളിച്ചതെന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി എരിവിനായിട്ട് ചേർക്കുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഉണ്ട് ഓൾറെഡി, എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് വേണമെങ്കിൽ കളറാക്കാം, മുളക് പൊടി വേണം ഒഴിവാക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ പപ്പടം ഒന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ കണ്ടമാനം പൊടിഞ്ഞു പോകാത്ത രീതി വേണം ഒന്ന് ഇളക്കിയെടുക്കാനേ. ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം വെച്ചാൽ പപ്പടത്തിന് ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ ചേർത്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാച്ചാൽ മതി. കാരണം വെച്ചാൽ പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് അങ്ങനെ കണ്ടമാനം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കഞ്ഞിക്കും ചോറിനൊക്കെ ഒരു കൂട്ടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വിഭവം കേട്ടോ. ഒരു കറിക്കൂട്ടാണ് ഈ പപ്പടം താളിച്ചതെന്ന് പറയുന്നത്. മലപ്പുറം ഭാഗത്തൊക്കെ ഈ സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളം കൂടെ, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒഴിച്ചേറിയായിട്ട് ഉപയോഗിക്കാം. അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഈ ഒരു പരുവ് വരുമ്പോൾ അതിലോട്ട് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം നമ്മുടെ പപ്പടം താളിച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.